നമസ്കാരം. ഈ ആഴ്ചത്തെ വാരഫലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മേടം രാശി. മേടം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന അശ്വതി, ഭരണി, കാർത്തിക ഈ നക്ഷത്രക്കാർക്ക് ഈ വാരത്തിലുണ്ടാകുന്ന ഗുണദോഷ പരിഹാര ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. പുതിയ സുഹൃത്ത് ബന്ധം മൂലം ഒരുപാട് നന്മകളും പുതിയ പുതിയ അനുഭവങ്ങളും നേട്ടങ്ങളും വന്നു ചേരുന്ന ദിവസങ്ങളായിരിക്കും ഈ ഒരാഴ്ച കാലഘട്ടം. കൂടാതെ അവർ മുഖാന്തരം നിങ്ങൾക്ക് ജോലി സംബന്ധമായ നേട്ടങ്ങളുണ്ടാകാം. വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കുന്ന കാര്യങ്ങളിൽ ഒരുപാട് നേട്ടങ്ങൾ നിങ്ങളുടെ സുഹൃത്ത് ബന്ധം മൂലം ഉണ്ടാകുന്ന ഒരു സമയം തന്നെയായിരിക്കും. സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാകും. മറ്റ് പല പ്രശ്നങ്ങളിൽ നിന്നും സുഹൃത്തുക്കൾ ഇടപെട്ട് നിങ്ങളുടെ ആ ഒരു ജീവിതത്തിൽ ഒരു ചവിട്ടുപടിയായി മാറുക അല്ലെങ്കിൽ ഉയർച്ച ഉണ്ടാകാനും എല്ലാം സാധ്യത ഈ ഒരാഴ്ച കാലഘട്ടത്തിൽ കാണുന്നുണ്ട്. ആത്മീയപരമായ കാര്യങ്ങളിൽ ഒരു താല്പര്യം കൂടുന്ന ഒരു വാരമായിരിക്കും. നിങ്ങൾക്ക് ഭക്തി കൂടുതലായി വരികയും അമ്പലങ്ങളിൽ പോകാനും പ്രാർത്ഥിക്കാനും എല്ലാം താല്പര്യം കൂടി വരുന്ന ഒരു വാരമായിരിക്കും. നിങ്ങളുടെ മനസ്സിനെ കുറച്ചും കൂടി കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്ന ടെൻഷനെല്ലാം കുറയുകയും കുറച്ച് ശാന്തമാകുകയും മാനസികപരമായി സന്തോഷത്തോടു കൂടിയെല്ലാം പോകാൻ പറ്റുന്ന സമയമാണ്. തൊഴിൽ ചെയ്യുന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ, അതായത് നിത്യവും ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് കഴിഞ്ഞ വാരങ്ങളിൽ ജോലി കുറവായിരുന്നു, അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ സാധിച്ചില്ല, ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതുമാത്രമല്ല നിങ്ങൾക്ക് നിത്യവും ജോലി കിട്ടാത്തൊരവസ്ഥയായിരുന്നുണ്ടെങ്കിൽ അതിനെല്ലാം ഒരു മാറ്റം വരുന്ന ഒരു സമയം തന്നെയായിരിക്കും. നിത്യവും, അതായത് ഡെയിലി വേക്കൻസി ആയിട്ട് ജോലി ചെയ്യുന്ന വ്യക്തികൾ, കർഷകർ അല്ലെങ്കിൽ കെട്ടിട തൊഴിലാളികൾ, ഇവർക്കെല്ലാവർക്കും ഈ ഒരു വാരത്തിൽ ജോലി ലഭിക്കുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. സ്വന്തം പ്രവൃത്തി മൂലം അപവാദങ്ങൾ കേൾക്കുവാൻ ചെറിയ സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു സമയം തന്നെയാണ്. അതുകൊണ്ട് എന്ത് കാര്യം ചെയ്യുമ്പോഴും വളരെ ആലോചിച്ച് ശ്രദ്ധയോടുകൂടി സംസാരമായാലും പെരുമാറ്റമായാലും വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു വാരത്തിൽ ചെറിയ ചെറിയ പേരുദോഷങ്ങൾ കേൾക്കുവാൻ സാധ്യത വളരെ കൂടുതലായി കാണപ്പെടുന്നു. നിങ്ങൾ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും എല്ലാം ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ഇടവം രാശി. ഇടവം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന കാർത്തിക, രോഹിണി, മകയിരം ഈ നക്ഷത്രക്കാർക്ക് ആത്മധൈര്യം മൂലം ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്ന സമയമാണ്. എന്ത് കാര്യത്തിനിറങ്ങിയാലും എന്നെ കൊണ്ട് സാധിക്കും, അതിൽ ഞാൻ നേടും എന്നുള്ളൊരു വിശ്വാസം കൊണ്ട് മാത്രം പല കാര്യങ്ങളിൽ വിജയം കൈവരിക്കുകയും നേട്ടങ്ങൾ നേടുവാനും സാമ്പത്തിക ലാഭമുണ്ടാകുവാനും വിദ്യാർത്ഥികൾക്ക് നേട്ടമുണ്ടാകാനും എല്ലാം സാധിക്കുന്ന ഒരു സമയമായിരിക്കും. കലാരംഗത്ത്, കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തങ്ങൾ പരാജയപ്പെടും അല്ലെങ്കിൽ തങ്ങളെ കൊണ്ട് സാധിക്കില്ല എന്ന് വിഷമിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ തങ്ങളുടെ ആത്മവിശ്വാസം കൊണ്ട് മാത്രം വിജയിക്കുകയും നേട്ടങ്ങളുണ്ടാകുകയും സാമ്പത്തിക ലാഭമുണ്ടാകുകയും കൂടുതൽ ആൾക്കാർ അംഗീകരിക്കുകയും എല്ലാം ചെയ്യുന്ന ഒരു സമയമായിരിക്കും ഈ ഒരു വാരം. മുൻകോപം നിയന്ത്രിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങളുടെ മുൻകോപം മൂലവും പല പ്രശ്നങ്ങളിൽ പോയി ചാടാൻ സാധ്യത കൂടുതലാണ്. മുൻകോപമെല്ലാം കുറച്ച് സംസാരത്തിലും പെരുമാറ്റത്തിലും എല്ലാം ഒരു അച്ചടക്കത്തോടു കൂടിയൊക്കെ പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. കൂടാതെ ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ ചെറിയ അസ്വാരസ്യങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുക, ചെറിയ അഭിപ്രായ വഴക്കുകളുണ്ടാകുക, സംസാരത്തിലൂടെ പ്രശ്നങ്ങളുണ്ടാകുക. അപ്പോൾ അവിടെയും നിങ്ങളുടെ മുൻകോപവും ദേഷ്യവുമെല്ലാം മാറ്റിവെക്കുകയും സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും സംസാരിക്കുകയും പെരുമാറുകയും എല്ലാം ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സന്തോഷപരമായിട്ടൊരു കുടുംബജീവിതം നയിക്കുവാൻ സാധിക്കും. മാതാപിതാക്കളുടെ ശാരീരിക അസ്വസ്ഥതയ്ക്ക് വേണ്ടിയും ധനം ചെലവാക്കുക, അതിനുവേണ്ടി മാനസികമായിട്ട് നമുക്ക് ദുഃഖം അനുഭവിക്കേണ്ടി വരിക, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ നെഗറ്റീവ് അനുഭവങ്ങളും ഈ ഒരു വാരം നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും. ഇതെല്ലാം മാറുന്നതിന് വേണ്ടി നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തുകയും ഭഗവാനോട് പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. മിഥുനം രാശി. മിഥുനം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന മകയിരം, തിരുവാതിര, പുണർതം ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു വാരത്തിൽ നിങ്ങളുടെ ബിസിനസ്സിൽ നിന്നും ഒരുപാട് ലാഭങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്ന സമയമായിരിക്കും. തൊഴിൽപരമായി ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. എന്നിരുന്നാലും ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾക്ക് നേട്ടമുണ്ടാകുകയും നിത്യവും ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക് ചില ബുദ്ധിമുട്ട്, അതായത് എല്ലാ ദിവസവും ജോലി ഇല്ലാത്തൊരവസ്ഥ വരിക, അല്ലെങ്കിൽ സാമ്പത്തികം നിങ്ങൾക്ക് എല്ലാ ദിവസവും കിട്ടാത്തൊരവസ്ഥ വരിക, സാമ്പത്തികം വരുന്നതിന് ചിലവായി പോവുക, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്നാൽ യാത്രകൾ ചെയ്യുന്ന വ്യക്തികൾക്ക് അതുമൂലം ഒരുപാട് യാത്രകൾ ചെയ്യേണ്ടി വരിക, എന്നാൽ ആ യാത്രകൾ മൂലം നിങ്ങൾക്ക് ആ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുകയെല്ലാം ചെയ്യും. സഹോദരനിൽ നിന്നും ചെറിയ ചെറിയ സാമ്പത്തിക ലാഭം, അല്ലെങ്കിൽ മനസ്സുഖവും, അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്യുക എന്നിങ്ങനെയുള്ള നേട്ടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ചെറിയ ചെറിയ അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും ഈ ഒരു വാരത്തിൽ കാണുന്നുണ്ട്. പുതിയ ബിസിനസ് തുടങ്ങുന്നവർ വളരെ രീതിയിൽ ആലോചിച്ച് പ്ലാൻ ചെയ്ത് തുടങ്ങുന്നത് വളരെ നല്ലതായിരിക്കും. എന്നാൽ ആ ബിസിനസ്സിൽ നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ തുടങ്ങുക, അല്ലെങ്കിൽ സാമ്പത്തിക ഇടപാടുകൾ നിങ്ങൾ മാത്രം കൈകാര്യം ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. സാമ്പത്തിക കാര്യങ്ങൾ മറ്റാരും ഉൾപ്പെടുത്താതെ, നിങ്ങളുടെ കണക്കുകൾ ആരെയും കാണിക്കാതെയും നിങ്ങളുടെ ലാഭങ്ങൾ ആരോടും തുറന്നു പറയാതെയെല്ലാം ഇരിക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ രീതിയിലുള്ള നഷ്ടങ്ങളും അല്ലെങ്കിൽ അതിനുള്ള പരാജയങ്ങളും ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. നല്ല രീതിയിൽ ബിസിനസ് എല്ലാം പോകാൻ അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ സാധ്യതയുള്ള ഒരു വാരം തന്നെയാണ് ഇപ്പോഴത്തത്. ഈ ഒരു വാരത്തിൽ നിങ്ങൾ ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ചെറിയ തടസ്സങ്ങളെല്ലാം മാറി നല്ല രീതിയിൽ ബിസിനസ് പരമായാലും ശരി, ജോലി സംബന്ധമായാലും ശരി, അല്ലെങ്കിൽ ജീവിതത്തിലായാലും ശരി, പ്രശ്നങ്ങളെല്ലാം അഭിമുഖീകരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുക തന്നെ ചെയ്യും. കർക്കിടകൻ രാശി. കർക്കിടകൻ രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന പുണർതം, പൂയം, ആയില്യം ഈ നക്ഷത്രക്കാർക്ക് ഗൃഹനിർമ്മാണം ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിത്യവും ജോലി ഉണ്ടാവാൻ സാധ്യത കൂടുതലായി കാണുന്ന സമയമാണ്. ഈ ഗൃഹനിർമ്മാണമെല്ലാം വർക്കെടുത്ത് ചെയ്യുന്ന വ്യക്തികൾക്ക് അതിൽ നിന്ന് ലാഭങ്ങൾ, പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ലാഭങ്ങൾ കൂടുതൽ ഉണ്ടാകുന്ന ഒരു വാരമായിരിക്കും. കൂടാതെ നിങ്ങൾ വീട് വയ്ക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അതിവേഗം തന്നെ ആ ഗൃഹത്തിൻ്റെ പണി പൂർത്തിയാക്കാനെല്ലാം സാധിക്കും. ഗൃഹത്തിൽ പുതിയ പുതിയ നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങിക്കുക അല്ലെങ്കിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങിക്കുവാനെല്ലാം സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. കൂടാതെ ഗൃഹത്തിൻ്റെ മോടി പിടിപ്പിക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ അറ്റകുറ്റപ്പണിക്ക് വേണ്ടിയൊക്കെ ധനം ചെലവാക്കേണ്ടി വരും. അതിനുവേണ്ടി ധനമില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ വാരം അത് എവിടെ കൂടിയെങ്കിലും നിങ്ങളുടെ കയ്യിൽ എത്തിച്ചേരുവാൻ, അല്ലെങ്കിൽ നിങ്ങൾ ആരുടെങ്കിലും സഹായം ചോദിച്ചാൽ ആ സഹായപരമായിട്ട് ധനം ലഭിക്കുവാനും എല്ലാം സാധ്യത വളരെ കൂടുതലായി കാണപ്പെടുന്നു. ഗൃഹസംബന്ധമായ കാര്യങ്ങൾക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് നേട്ടം തന്നെ നിങ്ങൾക്ക് ഈ ഒരു വാരത്തിലുണ്ടാകും. പുതിയൊരു ഗൃഹം വാങ്ങുവാനോ അല്ലെങ്കിൽ അത് വയ്ക്കുവാനോ ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു തയ്യാറെടുക്കുവാനോ അല്ലെങ്കിൽ അതിൻ്റെ മുന്നോട്ട് പോകാനോ എല്ലാം സാധിക്കുന്ന ഒരു സമയമാണ്.
വസ്തു വാങ്ങുവാൻ വേണ്ടി ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കും ഈ ഒരു വാരത്തിൽ അതിന് സാധിക്കും. അതിനുള്ള തടസ്സങ്ങളെല്ലാം മാറുവാനും അത് ലഭിക്കുവാനും നിങ്ങൾക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട വസ്തു ലഭിക്കുവാനെല്ലാം സാധിക്കുന്ന സമയമായിരിക്കും. ബന്ധുജന സഹായം കുറവായിരിക്കും. നിങ്ങളുടെ ഒരു ആവശ്യത്തിന് വേണ്ടി നിങ്ങളുടെ കൂട്ടുകാരടുത്ത് ചോദിച്ചാൽ ലഭിക്കും. പക്ഷേ ബന്ധുക്കൾ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും. ആ സമയമാകുമ്പോൾ പറഞ്ഞാൽ മതി, ഞാനത് തരാമെന്നെല്ലാം പറഞ്ഞ് വച്ചിരുന്ന ബന്ധുക്കൾ എന്നാൽ നമ്മുടെ അത്യാവശ്യത്തിന് പോയി എന്തെങ്കിലും സഹായം സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യങ്ങൾക്കോ സഹായത്തിന് പോയി കഴിഞ്ഞാൽ അത്യാവശ്യ സമയങ്ങളിൽ നമ്മൾക്ക് കിട്ടാതെ വരുന്നൊരവസ്ഥയാണ് കാണുന്നത്. എന്നാലും സന്താനങ്ങളുടെ വിദ്യാഭ്യാസ ചെലവ് ഈ ഒരു സമയം അല്പം കൂടുതലായി കാണുന്നുണ്ട്. അതിനുവേണ്ടി ധനം ഒരുപാട് ചിലവാക്കേണ്ടി വരും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ലൊരു ഉയർച്ച കാണുന്ന ഒരു സമയം തന്നെയാണ്. ഈ സമയം നിങ്ങൾ മുരുകസ്വാമിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും മുരുകസ്വാമിയുടെ ക്ഷേത്ര ദർശനം നടത്തുകയെല്ലാം ചെയ്യുന്നത് നല്ലത് തന്നെയായിരിക്കും. ചിങ്ങൻ രാശി. ചിങ്ങൻ രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന മകം, പൂരം, ഉത്രം ഈ നക്ഷത്രക്കാർക്ക് അനാവശ്യ ചിന്തകൾ മൂലം മനസ്സിന് ടെൻഷൻ ഉണ്ടാകുന്ന സമയമാണ്. ആവശ്യമില്ലാതെ ഓരോ കാര്യങ്ങളും ചിന്തിച്ചു കൂട്ടുകയും അതിൻ്റെ പരമായിട്ട് മനസ്സിന് ടെൻഷൻ ഉണ്ടാകുക, നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ പകുതിയോളം അത് തെറ്റാകുകയും അല്ലെങ്കിൽ അത് വിജയത്തിൽ എത്തിച്ചേരുവാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് പോവുകയും അതിൽ നിങ്ങൾ പരാജയപ്പെടുകയും എല്ലാം ചെയ്യുന്ന സമയമായിരിക്കും. പൈതൃക സ്വത്ത് ലഭിക്കുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന സമയമാണ്. സ്വത്ത് ലഭിക്കുക, അല്ലെങ്കിൽ ആ സ്വത്തിൽ നിന്നുള്ള ആദായം നമുക്ക് ലഭിക്കുക, അല്ലെങ്കിൽ അത് വെച്ച് നമുക്ക് ഇപ്പോൾ ലോൺ എടുക്കുവാനോ അതല്ലെങ്കിൽ അതിൽ നിന്നും നമുക്ക് എന്തെങ്കിലും നേരത്തെ സാമ്പത്തിക നേട്ടം ഉണ്ടാകുമെന്ന് കരുതിയിരുന്നിട്ട് അത് തടസ്സപ്പെട്ടിരുന്ന ഒരവസ്ഥയിലായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു വാരത്തിലേക്ക് അതിൽ ലഭിക്കുവാനുള്ള സാധ്യതയെല്ലാം കൂടി വരുന്ന സമയമായിരിക്കും. എന്നാൽ ഈ വ്യക്തികൾക്ക് ഭക്ഷണസുഖം കുറവായിരിക്കും. കാരണം അവർ ആഗ്രഹിച്ച ഭക്ഷണങ്ങൾ ഈ ഒരു വാരത്തിൽ കിട്ടാതെ വരിക, അല്ലെങ്കിൽ നമുക്ക് കൃത്യസമയത്ത് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് വരിക, ഈ ഭക്ഷണ സംബന്ധമായ ചെറിയ ചെറിയ അസുഖങ്ങൾ, അതായത് ഉദര സംബന്ധമായ അസുഖങ്ങളെല്ലാം ആഹാരം കഴിക്കുന്നത് മൂലം ഫുഡ് ഇൻഫെക്ഷൻ പോലുള്ള അസുഖങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടി വരിക, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ അസുഖങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. കൂടാതെ അസ്ഥി സംബന്ധമായ പെയിനുകളുണ്ടാകും, ജോയിൻറ്റ് പെയിനുകളുണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട് ഉണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ അത് മാറുവാൻ വേണ്ടി നിങ്ങൾ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഭഗവാനെ പ്രാർത്ഥിക്കുക, പൂജിക്കുക, ഭഗവാന്റെ നാമങ്ങളെല്ലാം ജപിച്ച് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതായിരിക്കും. കന്നിരാശി. കന്നിരാശിയിൽ ഉൾപ്പെട്ടു വരുന്ന ഉത്രം, അത്തം, ചിത്തിര ഈ നക്ഷത്രക്കാർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി ഒരുപാട് യാത്രകൾ ചെയ്യേണ്ടി വരുന്ന ഒരു വാരം തന്നെയായിരിക്കും. വിദ്യാഭ്യാസ സംബന്ധമായിട്ട് നിങ്ങൾക്ക് പല സ്ഥലങ്ങളിൽ പോവേണ്ടി വരും, അല്ലെങ്കിൽ അഡ്മിഷൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ദൂര സ്ഥലങ്ങളിലൊക്കെ യാത്രകൾ ചെയ്യേണ്ടി വരും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിലും വിദ്യാഭ്യാസപരമായ ആവശ്യങ്ങൾക്ക് വിദേശത്ത് പോകേണ്ടി വരും. എന്നാൽ വിദേശത്ത് പോവുകയോ അല്ലെങ്കിൽ ദൂരസ്ഥല യാത്ര ചെയ്യുന്നത് മൂലം വിദ്യാർത്ഥികൾക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു വിദ്യാഭ്യാസം നിങ്ങൾക്ക് അതിൽ അഡ്മിഷൻ കിട്ടുകയും അല്ലെങ്കിൽ പഠിക്കുവാനുമെല്ലാം സാധിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും.
ആഡംബര വസ്തുക്കളിൽ താല്പര്യം കൂടുതൽ കാണിക്കുന്ന വ്യക്തികളായിരിക്കും. ആഡംബര വസ്തുക്കളുടെ ഈ താല്പര്യം മൂലം നിങ്ങൾക്ക് ധനനഷ്ടം വളരെ കൂടുതലായി വരുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സാമ്പത്തികത്തിനനുസരിച്ച് ചിലവാക്കി പോകുന്നത് വളരെ നല്ലതായിരിക്കും. മത്സര പരീക്ഷകളിൽ വിജയം കാണുന്നുണ്ട്. നിങ്ങൾ എഴുതുന്ന മത്സര പരീക്ഷയിൽ വിജയിക്കുവാനും അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് അംഗീകാരം ലഭിക്കുവാനും സമ്മാനങ്ങൾ ലഭിക്കുവാനും വളരെ സാധ്യത വളരെ കൂടുതലായി കാണുന്ന സമയമാണ്. സാമ്പത്തിക ഇടപാടുകൾ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. നിങ്ങൾ ഈ ഒരു സമയത്ത് മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കുക, ദേവിയെ പൂജിക്കുക, ദേവിയുടെ നാമം ജപിക്കുക, മഹാലക്ഷ്മി സ്തോത്രങ്ങളെല്ലാം ജപിച്ച് മുന്നോട്ട് പോയാൽ ഈ ഒരു വാരത്തിലുണ്ടാകുന്ന തടസ്സങ്ങളെല്ലാം മാറി നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. തുലാം രാശി. തുലാം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന ചിത്തിര, ചോതി, വിശാഖം ഈ നക്ഷത്രക്കാർക്ക് ഗൃഹനിർമ്മാണത്തിന് ചിലവ് വർദ്ധിക്കും എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കിട്ടില്ല എന്ന് കരുതി, അതായത് ഗൃഹനിർമ്മാണത്തിന് വേണ്ടി ലഭിക്കില്ല എന്ന് കരുതിയിരുന്ന സാമ്പത്തികം ഈ ഒരു വാരത്തിൽ ലഭിക്കുവാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾക്ക് സാമ്പത്തികം ലഭിക്കില്ല, പണി നിർത്തി വെക്കേണ്ടി വരും, അല്ലെങ്കിൽ നമുക്ക് ഗൃഹത്തിലൊരു സാധനം വാങ്ങുവാൻ വേണ്ടി സാമ്പത്തികമില്ല എന്ന് കരുതിയിരുന്ന സമയത്തായിരിക്കും നമുക്ക് കിട്ടാനിരുന്ന സാമ്പത്തിക സഹായമെല്ലാം ലഭിക്കുകയും അത് മുഖാന്തരം പണി തുടർന്ന് പോകുവാനും സാധിക്കുന്ന ഒരു സമയമാണ്. സുഹൃത്തുക്കളിൽ നിന്നും പല ഗുണപരമായ അനുഭവങ്ങളും ലഭിക്കുന്ന ഒരു സമയമാണ്. നമ്മൾ മാനസികമായിട്ടൊക്കെ ഒരുപാട് വിഷമിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ സുഹൃത്തുക്കളുടെ ഉപദേശം മൂലവും സുഹൃത്തുക്കളുടെ സഹായം മൂലവും സുഹൃത്തുക്കളുടെ ഇടപെടൽ മൂലവും സുഹൃത്തുക്കളുടെ സാന്നിധ്യം മൂലവും എല്ലാം നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകും. മാനസികപരമായ ഒരു സന്തോഷമുണ്ടാകും, സാമ്പത്തികമായ നേട്ടമുണ്ടാകും, ബിസിനസ്സിൽ ഒരു സഹായമായി മാറും. കൂടാതെ ജോലിയിൽ നമുക്കൊരു നേട്ടമുണ്ടാകുന്ന ഒരു അവസരം എല്ലാമാണ്. സുഹൃത്തുക്കളിൽ നിന്നും ഒരുപാട് സഹായമുണ്ടായി ധനലാഭമെല്ലാം കൂടുതലായി കിട്ടുന്ന ഒരു സമയം തന്നെയാണ് ഈ ഒരു വാരം. കർമ്മരംഗത്ത് ഉന്നതി ഉണ്ടാകുവാൻ സാധ്യത വളരെ കൂടുതലാണ്. കർമ്മരംഗത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായും ആ തടസ്സങ്ങളെല്ലാം മാറ്റി മാറുകയും അതിലോട്ട് നിങ്ങൾക്ക് ഒരു ഉയർച്ചയും അല്ലെങ്കിൽ ഒരു അംഗീകാരവും അല്ലെങ്കിൽ ആ പെൻഡിങ് വെച്ച വർക്കുകളെല്ലാം തീരുകയും നമുക്കൊരു ബഹുമാനവും നമ്മുടെ ജോലി തീർന്നു എന്നൊരു സമാധാനം എല്ലാം ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കും ഇപ്പോഴത്തേത്. നിങ്ങൾ കൂടുതലും ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും സ്വാമിയുടെ നാമങ്ങൾ ജപിക്കുന്നതും എല്ലാം ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ഇനി വൃശ്ചികം രാശി. വൃശ്ചികം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന വിശാഖം, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രക്കാർക്ക് പല മേഖലകളിലും നിങ്ങളുടെ അലസത മൂലം ഒരുപാട് കാര്യങ്ങൾക്ക് തടസ്സം വരാൻ സാധ്യതയുണ്ട്. അതായത് നിങ്ങളുടെ അലസതയും മടിയും ഇതെല്ലാം മാറ്റിവെച്ച് ആത്മാർത്ഥമായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ വലിയൊരു നേട്ടം നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. ദാമ്പത്തിക ജീവിതത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുക, പിണങ്ങി മാറി നിൽക്കുക, അല്ലെങ്കിൽ സംസാരിക്കാതിരിക്കുക, ചെറിയ ചെറിയ വിഷയങ്ങൾ വലുതാക്കിയെടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതെല്ലാം ഒന്ന് മാറ്റിവെച്ച് സംസാരത്തിലും പ്രവൃത്തിയിലും എല്ലാം ഒരു നിയന്ത്രണം കൊണ്ടുവന്ന് സ്നേഹത്തോടു കൂടി സംസാരിക്കുകയും പെരുമാറുകയും എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ സന്തോഷകരമായ ഒരു ജീവിതം ഈ വാരം കാഴ്ചവെക്കുവാൻ സാധിക്കും. കുടുംബത്തിലെ സൗഖ്യം വർദ്ധിക്കുവാൻ വേണ്ടി നിങ്ങളുടെ സംസാരം കൂടുതലും നിയന്ത്രിച്ചു പോകുന്നത് വളരെ നല്ലതായിരിക്കും. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. മാനസികപരമായ നല്ലൊരു തൃപ്തിയുള്ള സമയമായിരിക്കും. അതായത് സാമ്പത്തിക കാര്യങ്ങളിൽ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ ലഭിക്കുന്നത് കൊണ്ട് പ്രതീക്ഷിക്കാത്ത നമ്മൾ ഇപ്പോൾ സാമ്പത്തിക ഇത്ര വരുമാനം ലഭിക്കും എന്ന് കരുതിയിരുന്ന സ്ഥലത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ ഈ ഒരു വാരം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മാനസികമായ തൃപ്തി ഉണ്ടാകുക, സന്തോഷമുണ്ടാകുകയെല്ലാം ചെയ്യുന്നൊരു സമയമായിരിക്കും. ഈ ഒരു വാരത്തിൽ നിങ്ങൾ നാഗദൈവങ്ങളെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും എല്ലാം ചെയ്ത് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. തടസ്സങ്ങളെല്ലാം മാറാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന സമയമാണ്. ധനുരാശി. ധനുരാശിയിൽ ഉൾപ്പെട്ടു വരുന്ന മൂലം, പൂരാടം, ഉത്രാടം ഈ നക്ഷത്രക്കാർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി ഒരുപാട് അവസരങ്ങൾ ലഭിക്കുന്ന ഒരു വാരമായിരിക്കും ഇപ്പോഴത്തേത്. കൂടാതെ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കുമെന്ന് മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ ആ വിചാരിക്കുന്ന കാര്യം പൂർണ്ണമായും നിങ്ങളുടെ കയ്യിൽ തന്നെ എത്തിച്ചേരുകയും നിങ്ങൾ തന്നെ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും അത് ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. വരവിനേക്കാൾ കൂടുതൽ ചിലവ് അനുഭവിക്കുന്ന കുറച്ച് ദിവസങ്ങളായിരിക്കും ഇത്. ചിലവ് വളരെ കൂടുതലായിരിക്കും. ചിലവിൻ്റെ കാര്യത്തിലെല്ലാം ഒരു നിയന്ത്രണമുണ്ടായി മുന്നോട്ട് പോകുന്നത് വളരെ നല്ലതാണ്. ഇഷ്ടപ്പെട്ട തൊഴിലുകൾ ഏർപ്പെടുവാൻ സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു തൊഴിൽ ലഭിച്ചില്ല, എനിക്കതുകൊണ്ട് ജോലിക്ക് പോകാൻ താല്പര്യമില്ല എന്ന് കരുതിയിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ജോലിക്ക് പോകാം, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ജോലി ലഭിക്കുക, ഇഷ്ടപ്പെട്ട വരുമാനം അതിൽ നിന്ന് ലഭിക്കുക എല്ലാം ചെയ്യുന്ന ഒരു വാരമായിരിക്കും ഇപ്പോഴത്തേത്. വാഗ്ദാനങ്ങൾ നൽകുമ്പോൾ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കൂടുതൽ സംസാരിക്കുന്ന വ്യക്തികളായിരിക്കും. സംസാരത്തിലൂടെ നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാം ഞാനത് ചെയ്തു തരാം, ഞാനതിൽ കൂടെ നിൽക്കുകയല്ലേ, നീ പേടിക്കണ്ട എന്ന് വെറുതെ വാഗ്ദാനങ്ങൾ കൊടുക്കുകയും എന്നാൽ സമയമാവുമ്പോൾ ഒരു സഹായവും ചെയ്യാതെ വരികയും ഇവർ ഒരുപാട് വിഷമിച്ച് നമ്മുടെ വാക്കുമൂലം വിഷമിച്ചിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയായിരിക്കും. നിങ്ങൾ കൊടുക്കുന്നത് വെറും ഒരു വാക്ക് മാത്രമായിരിക്കും, എന്നാൽ മറ്റുള്ളവർക്ക് അതൊരു പ്രതീക്ഷയും അവരുടെ ജീവിതവുമൊക്കെയാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയും എന്നുണ്ടെങ്കിൽ മാത്രം അഭിപ്രായങ്ങൾ പറയുക, വാക്കുകൾ കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഈ ഒരു വാരത്തിൽ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക, പൂജിക്കുക, ക്ഷേത്ര ദർശനമെല്ലാം നടത്തുകയും ചെയ്യുന്നത് നല്ലതായിരിക്കും. മകരം രാശി. മകരൻ രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന ഉത്രാടം, തിരുവോണം, അവിട്ടം ഈ നക്ഷത്രക്കാർക്ക് ഈ വാരത്തിൽ ഭാഗ്യപരീക്ഷണങ്ങൾ നടത്താവുന്ന ഒരു വാരമാണ്. അതായത് ചെറിയ രീതിയിലുള്ള ലോട്ടറികൾ അടിക്കുവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ലോട്ടറിയിൽ നിന്ന് സമ്മാനം കിട്ടുവാൻ സാധ്യതയുണ്ട്. ചെറിയ നറുക്കെടുപ്പുകൾ നിങ്ങൾക്ക് സമ്മാനങ്ങൾ ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ചിട്ടികൾ കിട്ടുന്ന വ്യക്തികളാണെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് സാമ്പത്തിക സഹായം ലഭിക്കാനുള്ള സാധ്യതയെല്ലാം കൂടിയ ഒരു വാരമാണ്. അതായത് ചെറിയൊരു ഭാഗ്യം ഈ ഒരു വാരം നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ ഭാഗ്യപരീക്ഷണത്തിൽ നിങ്ങൾ വിജയിക്കുകയും അതിൽ സാമ്പത്തിക ലാഭവും മറ്റ് സന്തോഷങ്ങളും ലഭിക്കുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്ന സമയമാണ്. ബിസിനസ്സിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും അപ്പുറം ഒരു ധനലാഭവും മികവുമെല്ലാം ഉണ്ടാകുകയും ചെയ്യും. സാമ്പത്തിക വിഷയങ്ങളിൽ ചെറിയ ചെറിയ തടസ്സങ്ങൾ വന്നാലും ഒരു ദിവസം കഴിയുമ്പോൾ അടുത്ത ദിവസം അത് മാറുകയും നല്ല വരുമാനം വരുവാനും സാധ്യത വളരെ കൂടുതലായി കാണപ്പെടുന്നു. മേലധികാരികളിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് അംഗീകാരങ്ങൾ ലഭിക്കുക, അത് അവരെ നമ്മളെ കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക, നമ്മൾക്ക് പ്രൊമോഷന് വേണ്ടി സഹായിക്കുക, അല്ലെങ്കിൽ നമുക്ക് ശമ്പള വർധന വേണ്ടി സഹായിക്കുക, കൂടെ നിൽക്കുക എന്നിങ്ങനെയുള്ള ഒരുപാട് ഗുണപരമായ കാര്യങ്ങൾ നടക്കുന്ന ഒരു വാരമാണ്. എന്നിരുന്നാലും എന്തെങ്കിലും ദോഷങ്ങൾ ജീവിതത്തിൽ വന്നു പോകുന്നു എന്നുണ്ടെങ്കിൽ രൗദ്രദേവതകളായ ഭദ്ര, ദുർഗാ ദേവിമാരെ പ്രാർത്ഥിക്കുക, പൂജിക്കുക എല്ലാം ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും.
കുംഭം രാശി. കുംഭം രാശിയിൽ ഉൾപ്പെട്ട് വരുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി ഈ നക്ഷത്രക്കാർക്ക് യാത്രകൾ ഒരുപാട് ചെയ്യേണ്ടി വരും. യാത്രകളിലൂടെ നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങളും അംഗീകാരങ്ങളും, അല്ലെങ്കിൽ ബിസിനസ് പരമായിട്ടാണ് യാത്രകൾ ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അതിൽ വിജയവും സാമ്പത്തിക ലാഭവും എല്ലാം നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു സമയമാണ്. സന്താനങ്ങൾക്ക് അവരുടെ പ്രവൃത്തി മൂലം ചെറിയ ചെറിയ ദുഃഖങ്ങൾ ഈ ഒരു വാരത്തിൽ നിങ്ങൾക്ക് നേരിടേണ്ടി വരും. അത് മുഖാന്തരം മാനസിക പ്രശ്നം ഉണ്ടാകുക, ഒരുപാട് വിഷമിക്കേണ്ടി വരിക, സമൂഹത്തിൽ നിങ്ങൾ അതായത് വില കുറച്ച് കാണപ്പെടുക. സന്താനങ്ങളുടെ പല പ്രവൃത്തി മൂലം നമുക്ക് ചെറിയ ചെറിയ വിഷമമുണ്ടാകുന്നൊരു സമയമാണ്. അപ്പോൾ അതിനൊന്നെല്ലാം മുൻകൂട്ടി കണ്ട് അതിനെല്ലാം തരണം ചെയ്യാനായിട്ട് അവരുടെ കാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ കൂടി പോകുന്നത് വളരെ നല്ലതായിരിക്കും. വസ്തു സംബന്ധമായ കാര്യങ്ങളിൽ ഒരു തീരുമാനം ഉണ്ടാവും. നിങ്ങൾ വാങ്ങുവാനോ വിൽക്കുവാനോ വേണ്ടി ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ അതിനൊരു തീരുമാനം ഉണ്ടാകുന്നത്, അത് കച്ചവടമാകും എന്നല്ല പറയുന്നത്, അതിലേക്കുള്ള ഒരു വഴിയിലോട്ട് എത്തിച്ചേരുവാനുള്ള സാധ്യത വളരെ കൂടുതലായി കാണുന്ന സമയമാണ്. വിവാഹം ആലോചിക്കുന്ന വ്യക്തികൾക്ക് ഉത്തമമായ സമയമാണ്. വിവാഹ ആലോചനകൾ വരിക, അല്ലെങ്കിൽ അതിനുവേണ്ടി ഒന്ന് ഉറപ്പിക്കേണ്ടി വരിക, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ആലോചന നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരികയും അതിലൂടെ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുക എല്ലാം ചെയ്യുന്ന നല്ലൊരു സമയമാണ് ഇപ്പോഴത്തത്. നിങ്ങൾ നരസിംഹസ്വാമിയെ പ്രാർത്ഥിക്കുകയും ഭഗവാന്റെ അമ്പലത്തിൽ പോവുകയും ഭഗവാനെ പൂജിക്കുകയും എല്ലാം ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. മീനം രാശി. മീനം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന പുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രക്കാർക്ക് മാനസികപരമായ ഇവർക്ക് നിലനിന്നിരുന്ന പല പ്രശ്നങ്ങളും മാറുകയും അതിലൊരുപാട് സന്തോഷമുണ്ടാകുകയും ഒരുപാട് ധൈര്യമുണ്ടാകുകയും ഭയം അത് പേടിയെല്ലാം മാറ്റിവെച്ച് ധൈര്യപൂർവ്വം ഓരോ കാര്യങ്ങളും ചെയ്തു തീർക്കുവാൻ പറ്റുന്ന ഒരു സമയം തന്നെയാണ്. പണമിടപാടുകളിൽ കൃത്യത പാലിക്കുവാൻ സാധിക്കുന്ന സമയമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് കൊടുത്തു തീർക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ സഹായിക്കാൻ പറ്റില്ല, നിങ്ങളുടെ കയ്യിൽ സാമ്പത്തികമില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ അതെല്ലാം മാറുകയും നിങ്ങൾക്ക് ഒരുപാട് ധനം ലഭിക്കുകയും എല്ലാം ചെയ്യുന്ന ഒരു സമയമായിരിക്കും. കുടുംബജീവിതത്തിൽ ഒരുപാട് സൗഖ്യങ്ങളുണ്ടാകുന്ന സമയം തന്നെയാണ്. വാഹന സംബന്ധമായി ഒരുപാട് നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാകും. വാഹനം മാറ്റി വാങ്ങുവാൻ സാധിക്കാം, അല്ലെങ്കിൽ വാഹനം ഒന്ന് മെയിൻ്റെനൻസ് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ വാഹന സംബന്ധമായി ജോലി ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാകുക, ഡ്രൈവർ പോലെയുള്ള വ്യക്തികൾക്ക് നിത്യവും ജോലി ഉണ്ടാകുക, അതിൽ നിന്ന് ഒരുപാട് ധനലാഭമെല്ലാം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സമയം തന്നെയാണ് ഈ ഒരു വാരം. കൂടാതെ ഇതിൽ ബിസിനസ് ചെയ്യുന്ന വ്യക്തികൾക്ക്, വാഹന സംബന്ധമായി ബിസിനസ് ചെയ്യുന്നവർക്കും ഒരുപാട് നേട്ടമുണ്ടാകുന്ന വാരമാണ്. ഈ ഒരു വാരത്തിൽ നിങ്ങൾ അയ്യപ്പ സ്വാമി ക്ഷേത്രത്തിലോ ശ്രീ ധർമ്മശാസ്താ സ്വാമി ക്ഷേത്രത്തിലോ എല്ലാം ദർശനം നടത്തുകയും ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും എല്ലാം ചെയ്ത് മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ഈ വാരത്തിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഫലങ്ങൾ ജീവിതത്തിൽ നടക്കുന്നില്ല, തടസ്സങ്ങളാണ് ഉണ്ടാകുന്നത്, കാര്യങ്ങളെല്ലാം നിങ്ങൾ ഉദ്ദേശിക്കുന്ന വഴിക്ക് വരുന്നില്ല, ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളുമാണ് ജീവിതത്തിൽ വരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായും നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിക്കുക. ഇപ്പോഴത്തെ ദശാപഹാരം എന്താണെന്ന് മനസ്സിലാക്കുകയും അതിനുള്ള പരിഹാരവും കൂടി ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തടസ്സങ്ങളെല്ലാം മാറി വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് മറുപടി നൽകുവാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക.